Hi everyone, welcome back. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇപ്പം നമ്മൾ ദിവസവും പല വിധത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പുകളെക്കുറിച്ചുമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം. ഇല്ല എങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന പണം തട്ടിപ്പുകാരുടെ കൈകളിലേക്ക് വളരെ എളുപ്പത്തിൽ എത്തിച്ചേരും. തട്ടിപ്പുകാരും പല രീതിയിലാണ് തട്ടിപ്പുകൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു രീതിയിൽ തട്ടിപ്പ് പുറത്തിറക്കി കുറച്ചുപേർ അതിന് ഇരയാവുകയും പണം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഈ ഒരു രീതി എല്ലാ ആളുകളും മനസ്സിലാക്കി തുടങ്ങുമ്പോൾ അവർ പുതിയ രീതിയിൽ നമ്മുടെ മുൻപിൽ അവതരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും ഇത്തരത്തിലുള്ള തട്ടിപ്പുകളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കേണ്ടതുണ്ട്. 2 ദിവസം മുമ്പ് എനിക്ക് വന്ന ഒരു ഫോൺ കോള് തട്ടിപ്പിൻ്റെ പുതിയൊരു രൂപമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിലുള്ള പുതിയൊരു തട്ടിപ്പ് രീതിയെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. എനിക്ക് വന്നത് സാധാരണ ഒരു ഫോൺ കോളായിരുന്നു. അത് റിസർവ് ബാങ്കിൽ നിന്നുള്ളതാണ്. 2 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ബ്ലോക്ക് ചെയ്യുന്നതാണ് എന്നുമായിരുന്നു ആ ഒരു ഫോൺ കോളിലൂടെ പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി ഒരു നമ്പർ ഡയൽ ചെയ്യാനുമാണ് അവർ ആവശ്യപ്പെട്ടത്. ഇത്തരത്തിലുള്ളതായിരുന്നു ആ ഒരു ഫോൺ കോൾ. ഒരുപക്ഷെ നാളെ നിങ്ങൾക്കും ഇത്തരത്തിലുള്ള ഒരു കോൾ നിങ്ങളെയും തേടിയെത്തിയേക്കാം. ഇത്തരത്തിലൊരു കോൾ നമ്മുടെ ഫോണിലേക്ക് വന്നാൽ നമ്മൾ അവർ പറയുന്ന നമ്പർ ഡയൽ ചെയ്യുന്നതോടുകൂടെ കൂടുതൽ വിവരങ്ങൾ നമ്മളോട് നൽകാൻ ആവശ്യപ്പെടുകയും നമ്മുടെ കാർഡ് ഡീറ്റെയിൽസ് നമ്മൾ നൽകുന്നത് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പണം തട്ടിയെടുക്കുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം തട്ടിപ്പുകളിൽ പെടാതിരിക്കാൻ വേണ്ടി യാതൊരു കാരണവശാലും ഇങ്ങനെയുള്ള കോളുകളിൽ തുടരാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത്. ഇത്തരത്തിലുള്ള ഒരു കോൾ നിങ്ങളുടെ ഫോണിലേക്ക് വരികയാണെങ്കിൽ ഇതൊരു തട്ടിപ്പാണെന്നുള്ളത് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. അതായത് റിസർവ് ബാങ്ക് ഒരിക്കലും നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ബ്ലോക്ക് ചെയ്യുന്നു എന്ന് നമ്മളെ അറിയിക്കാനായി നമുക്കൊരു ഫോൺ കോൾ ചെയ്യുന്നതല്ല. ഇനി അഥവാ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കോളുകൾ വരികയാണ് എങ്കിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഫോൺ കോൾ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കാം. നിങ്ങൾക്ക് അവരെ കൊണ്ട് തന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസ് പറയിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു മാർഗം. അതായത് ഇത്തരം ഫോൺ കോൾ വിളിക്കുന്നവർക്ക് നിങ്ങളുടെ കാർഡ് ഏത് ബാങ്കിൻ്റെ ആണ്, അതുപോലെ തന്നെ നിങ്ങളുടെ കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും തന്നെ അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് അവരോട് നിങ്ങളുടെ കാർഡ് വിവരങ്ങൾ ചോദിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ വിവരങ്ങൾ പൂർണ്ണമായും അവർക്ക് തിരിച്ചു നൽകാൻ കഴിയില്ല. അതിൽ നിന്ന് തന്നെ ഇതൊരു തട്ടിപ്പാണെന്ന് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾ ഇത്തരത്തിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് അവരോട് അങ്ങോട്ട് ചോദിക്കുകയാണെങ്കിൽ അവർക്ക് ഡീറ്റെയിൽസ് തരാൻ കഴിയാതെ അവർ നിങ്ങളുടെ കോള് ഡിസ്കണക്ട് ചെയ്തേക്കും. ഇത്തരത്തിൽ തട്ടിപ്പുകൾ ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ പണം നഷ്ടപ്പെടാതിരിക്കാൻ എല്ലാവരും ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ബാങ്കിൽ നിന്നാണെന്ന് പറഞ്ഞുകൊണ്ട് ലഭിക്കുന്ന കോളുകൾക്ക് ഒരു കാരണവശാലും നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് നൽകാതിരിക്കുക. ബാങ്കിൽ നിന്നും ഒരിക്കലും നിങ്ങളുടെ OTP അല്ലെങ്കിൽ പേഴ്സണൽ ഡീറ്റെയിൽസ് നൽകാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കോളുകൾ വരുന്നതല്ല എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ആരുമായും നിങ്ങളുടെ OTP ഒരിക്കലും ഷെയർ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ഫോണുകളിൽ SMS ആയി ലഭിക്കുന്ന ലിങ്കുകളിൽ എൻ്റർ ചെയ്യാതിരിക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ബാങ്കിൻ്റെ ബ്രാഞ്ചുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ നിന്നും ഒരു പരിധിവരെ രക്ഷപ്പെടാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടെ ഷെയർ ചെയ്തുകൊണ്ട് അവരെയും ഇത്തരത്തിലുള്ള ഫ്രോഡുകളിൽ നിന്നും ബോധവാന്മാരാക്കുകയും ചെയ്യുക.
കൂടാതെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.